Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത 27/2/2025-ലെ കാരുണ്യ പ്ലസ് Part 1-ലെയും 2-ലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. 96 47 76 94-ആയി 5000 വന്നു. 51 20 20 15-ആയി 1000 വന്നു. 04 90 90 40-ആയി 1000 വന്നു. 98 36 83 96-ആയി 1000 വന്നു. 99 28 29 98-ആയി 1000 വന്നു. 85 30 85 30-ആയി 500 വന്നു. 97 30 36 07-ആയി 500 വന്നു. 28 36 23 89-ആയി 500 വന്നു. 93 82-ആയി 500 വന്നു. 51 30 15 03-ആയി 500 വന്നു. 06 45 04 95-ആയി 500 വന്നു. 35 49 65 34-ആയി 500 വന്നു. എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത കാരുണ്യ പ്ലസ് Part 1-ലെയും 2-ലെയും ചാൻസ് നമ്പർ കിട്ടിയത്. പ്രൈസ് കിട്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പർ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 28/2/2025-ലെ നിർമ്മൽ Part 2-ലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part 2-ലെ ചാൻസ് നമ്പർ നോക്കാം. 26 30 87 30 42 70 70 09 07 76. അടുത്ത നമ്പർ നോക്കാം. 91 35 65 80 47 60 40 19 61 87 എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമ്മൽ Part 2-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.